ഒരു തൊഴിലാളി സമരം ആര് നടത്തിയാലും അത് തൊഴിലാളികളുടെ സമരമാണ് എന്ന ഒരു വർഗബോധത്തോടെ കാണണ്ടേ? പ്രത്യേകിച്ച് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ നാട് ഭരിക്കുമ്പോൾ അതിന് അവർ പറയുന്ന ന്യായം ഇതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ദേശാഭിമാനിയുടെ തലക്കെട്ട് തന്നെ ഈ വാർത്ത എല്ലാ പത്രങ്ങളും ആവു ആശ്വാസമായി ആശമാർ സമരം നിർത്തി. സമരം നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ഉണ്ടായ ഒരു നേട്ടം, ചെറിയ നേട്ടം.
ഉം.
അവർക്ക് രണ്ട് കാര്യങ്ങളും കൂട്ടണമായിരുന്നു. മൂന്ന് കാര്യങ്ങളാണ് അവർ ഡിമാൻഡ് ചെയ്തത്. ഒന്ന്, അവരുടെ ഓണറേറിയം, അത് കേരള ഗവൺമെൻറ് കൊടുത്തതാണ്, കൊടുക്കേണ്ടതാണ്. അത് കേരള ഗവൺമെൻറ് തന്നാൽ സെക്രട്ടേറിയറ്റിലെ സമരം അവസാനിപ്പിക്കാം. അപ്പോൾ അതിലിപ്പോൾ ആയിരം രൂപ കൂട്ടി കൊടുത്തപ്പോൾ അവർക്ക് സമരം നിർത്തുന്നതിന് ന്യായമുണ്ട്. ഇതിൽ ഇത് ആശമാരുടെ സമരമല്ല, പിന്നെ ആരുടെ സമരമാണ്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് ബി ജെ പി സ്പോൺസർ ചെയ്യുന്ന സമരമാണ്. കേരളത്തിലെ എത്രയോ കാലമായി, എട്ടൊമ്പത് മാസമായി തെരുവിൽ കിടന്ന് പട്ടിണി കിടന്നും അലറി വിളിച്ചും മഴയും വെയിലും മഞ്ഞും കൊണ്ടും ഈ വീട്ടമ്മമാർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷം പിന്തുണക്കുമല്ലോ.
ആശാ വർക്കർമാരുടെ സമരം ഇത്രയും നാൾ കേരളത്തിൽ ശ്രദ്ധേയമായ എന്നാൽ പിന്നീട് അവഗണിക്കപ്പെട്ട ഒരു സമരം. ഒടുവിൽ അവർ സമരം നിർത്തുകയാണ്. അപ്പോൾ സർക്കാർ ചില ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മാത്രമല്ല, ഇനി താഴെ തട്ടിലേക്ക് ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് മറ്റൊരു സമരമുഖത്തേക്ക് പോവുകയാണ്. പക്ഷേ പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനി ഈ സമരം നിർത്തുന്നതിനെ വളരെ മോശമായ രീതിയിൽ അപഹസിക്കുന്നുമുണ്ട്. മാഷ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഒന്നാമത്തെ കാര്യം, നമുക്ക് വലിയ ആശ്വാസമുണ്ട്. ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ അമ്മമാരും പെങ്ങന്മാരും, അത് മാത്രമല്ല ഈ കൂട്ടത്തിൽ സ്ത്രീകൾ, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ മനുഷ്യർ, ഏറ്റവും കൂടുതൽ ജോലി ചെയ്തിട്ട് ഏറ്റവും കുറച്ച് വേതനം കിട്ടുന്നവർ, അവരെത്ര കാലമായി, ഒമ്പത് മാസമായി, ഇരുന്നൂറ്റി അറുപത്താറാമത്തെ ദിവസമാണ് ഇത് അവസാനിപ്പിച്ചത്. എന്തായാലും ആശ്വാസമുണ്ട്, അവസാനിപ്പിച്ചല്ലോ. അവസാനിപ്പിക്കാൻ ആവശ്യമായ ചെറിയ നേട്ടമെങ്കിലും അവർക്കുണ്ടായല്ലോ. അതാണ് കാണേണ്ടത്. അത് ആശ അത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കാണേണ്ടത്. പക്ഷേ സി പി എം, എനിക്ക് തോന്നുന്നു സി പി എം അതൊരു തരം പ്രതികാര ബുദ്ധിയോടെ, ആരോടൊക്കെയുള്ള പകയോടെയാണ്. ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം ആര് സമരം ചെയ്താലും സമരമായിട്ട് കണ്ടാൽ പോരെ? ഒരു തൊഴിലാളി സമരം ആര് നടത്തിയാലും അത് തൊഴിലാളികളുടെ സമരമാണ് എന്ന ഒരു വർഗബോധത്തോടെ കാണണ്ടേ? പ്രത്യേകിച്ച് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ നാട് ഭരിക്കുമ്പോൾ. പണ്ട് ചന്ദനത്തോപ്പിൽ വെടിവെപ്പുണ്ടായപ്പോൾ ലോക തൊഴിലാളി വർഗത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാപ്പ് പറയണം എന്ന് കം തീരുമാനിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത്തരം ചർച്ച വന്ന പാർട്ടിയാണ്. ആലോചിച്ച് നോക്കൂ, ഇ എം എസ് നാട് ഭരിക്കുമ്പോഴാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ ഒരു തൊഴിലാളി സമരം ചന്ദനത്തോപ്പിൽ, കൊല്ലത്തെ ഒരു കാഷ്യൂ കമ്പനിയുടെ മുമ്പിൽ തൊഴിലാളികൾ പണിമുടക്കുന്നു.
ഉം.
ആർ എസ് പി തൊഴിലാളികളാണ് പണിമുടക്കിയത്, സി പി എമ്മാരല്ല, സി ഐ ടി യുക്കാരല്ല, ആർ എസ് പി തൊഴിലാളികൾ പണിമുടക്കി. അത് പ്രക്ഷുബ്ധമായി വെടിവെക്കേണ്ടി വന്നു. അപ്പോൾ പോലീസ് ഒരു തൊഴിലാളി സമരത്തെ വെടിവെച്ചു എന്ന കുറ്റത്തിന് ലോക തൊഴിലാളി വർഗത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാപ്പ് പറയണമെന്ന് പാർട്ടി ഭരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചൊരു പാർട്ടിയാണ്. ഇന്നിപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ സമരം ആര് നടത്തും? ഇവരുടെ പ്രതികാരത്തിന് എന്താ പ്രശ്നം? എന്തിനാണ് ഒമ്പത് മാസം ആയിരം രൂപ ഇൻസെൻറ്റീവ് ഇപ്പോൾ ഇവർ കൂട്ടി, ഓണറേറിയം കൂട്ടിക്കൊടുത്തു ആയിരം രൂപ, ഘട്ടം ഘട്ടമായി കൂട്ടിയതാണ്.
അതെ.
പണ്ട് തുടക്കത്തിൽ ഇവർക്ക് ആയിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഇങ്ങനെ കൂടിക്കൂടി വന്നിട്ടാണ് ഇപ്പോൾ എണ്ണായിരം രൂപയിലെത്തിയത്. ഏഴായിരം ആയിരുന്നു കഴിഞ്ഞ കൊല്ലം, ഇപ്പോൾ അത് എണ്ണായിരം. അതെങ്കിലും കൂട്ടിക്കൊടുക്കുകയാണെങ്കിൽ അത് കൂട്ടിക്കൊടുത്താൽ തീരുമായിരുന്ന ഈ സമരം, മാന്യമായി ചർച്ചയ്ക്ക് വിളിച്ചാൽ തീരുമായിരുന്ന ഒരു സമരം പലപ്പോഴും ചർച്ച പ്രഹസനമായി തീരുകയും ദുർവാശി കാണിക്കുകയും ചെയ്തു. ഈ ആയിരം രൂപ കൂട്ടിക്കൊടുക്കാനാണെങ്കിൽ ഈ സമരം തുടങ്ങിയ കാലത്ത് കൂട്ടിക്കൊടുത്തിട്ട് തീർക്കാമായിരുന്നല്ലോ, അത് തീർത്തില്ല. പകരം എന്താ ചെയ്തത്? ഒരുമാതിരി വാശിയാണ്. അതിന് എന്താ പറയുന്ന കാരണം? സമരം ചെയ്യേണ്ടത് ആരാണ്? ഞങ്ങളാണ്, സി പി എം ആണ്. വേറെ ആര് ചെയ്താലും സമരമല്ല. അതിന് അവർ പറയുന്ന ന്യായം ഇതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ദേശാഭിമാനിയുടെ തലക്കെട്ട് തന്നെ ഈ വാർത്ത, എല്ലാ പത്രങ്ങളും ആവു ആശ്വാസമായി ആശമാർ സമരം നിർത്തി. സമരം നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ഉണ്ടായ ഒരു നേട്ടം, ചെറിയ നേട്ടം. അവർക്ക് രണ്ട് കാര്യങ്ങളും കൂട്ടണമായിരുന്നു. മൂന്ന് കാര്യങ്ങളാണ് അവർ ഡിമാൻഡ് ചെയ്തത്. ഒന്ന്, അവരുടെ ഓണറേറിയം, അത് കേരള ഗവൺമെൻറ് കൊടുത്തതാണ്, കൊടുക്കേണ്ടതാണ്. അത് കേരള ഗവൺമെൻറ് തന്നാൽ സെക്രട്ടേറിയറ്റിലെ സമരം അവസാനിപ്പിക്കാം. അപ്പോൾ അതിലിപ്പോൾ ആയിരം രൂപ കൂട്ടിക്കൊടുത്തപ്പോൾ അവർക്ക് സമരം നിർത്തുന്നതിന് ന്യായമുണ്ട്. രണ്ട്, പിന്നൊന്ന് അവർക്ക് ഇൻസെൻറ്റീവ് ഉണ്ട്, അത് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കേണ്ടതാണ്. ആശാവർക്കർമാരുടെ ഇൻസെൻറ്റീവ് അത് കേന്ദ്ര ഗവൺമെൻറ് പതിനെട്ട് കൊല്ലമായിട്ട് കൂട്ടിയിട്ടില്ല, അത് കൂട്ടേണ്ടതാണ്. അതിനുള്ള സമരവും ഒക്കെ അവർ വേറെ നടത്തേണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ ഓണറേറിയമാണല്ലോ ഏറ്റവും എല്ലാ മാസവും കിട്ടേണ്ടത്.
അതെ.
അതിൽ തീരുമാനമായിട്ട് മതി കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായി സമരം അല്ലെങ്കിൽ എന്നാണ് അവർ തീരുമാനം. അപ്പോൾ അതിനിപ്പോൾ ഇവർ പറയുന്ന ന്യായം, കേന്ദ്രത്തോടെന്താ സമരം ചെയ്യാൻ പോകാത്തത്? ഇത് കേന്ദ്രവും കേരളവും കൂടി സഹായിക്കുന്ന ഒരു സ്കീമാണ്, ഏറ്റവും പാവപ്പെട്ടവൻ്റെ ഒരു ഒരു പദ്ധതിയാണ്. അപ്പോൾ ആ അവർ കേരളത്തിൻ്റെ തീരുമാനമാക്കിക്കൂടെ എന്നാ? കേരളം കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് കേന്ദ്രത്തിൽ പോ കേന്ദ്രത്തിൽ പോയി ചോദിച്ചിട്ട് അത് രണ്ടു കൂട്ടരും ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നെ കത്തയച്ചിട്ടുണ്ടല്ലോ, ഇൻസെൻറ്റീവ് കൂട്ടണം, ഇൻസെൻറ്റീവ് ഇവർക്ക് കൂട്ടി കൊടുക്കണമെന്ന്. ഞാൻ കത്തയച്ചിരിക്കുന്നു, മതിയോ? കത്തയച്ചാൽ മാത്രം പോരല്ലോ, അത് വാങ്ങിച്ചു കൊടുക്കുകയും വേണം, നേടിയെടുക്കണം. ഞാൻ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, പി എം ശ്രീ പദ്ധതി നേടിയെടുക്കാൻ അല്ലെങ്കിൽ എസ് എസ് എ ഫണ്ട് തടഞ്ഞു വെച്ചാൽ അതിനൊക്കെ വലിയ വലിയ അത് വലിയ ഇഷ്യൂ ആക്കാൻ ആളുകളുണ്ടല്ലോ. ഈ പാവപ്പെട്ട ആശാമാർക്ക് പതിനെട്ട് കൊല്ലമായിട്ട് ഇൻസെൻറ്റീവ് കൂട്ടിയിട്ടില്ല, അതും ആരാ ഏറ്റെടുക്കേണ്ടത്? അത് കേരള ഗവൺമെൻറ് ടേക്കപ്പ് ചെയ്യണ്ടേ? അതെന്തുകൊണ്ടാണ് ടേക്കപ്പ് ചെയ്യാത്തത്? ഈ ആശമാരിലെ വലിയ യൂണിയനാണ്, ആശമാരുടെ ഏറ്റവും വലിയ യൂണിയൻ. ഇരുപത്താറായിരത്തിലേറെ ആശമാരുണ്ട്, ഇരുപത്താറായിരത്തി നൂറ്റി ഇരുപത്തഞ്ച് ആശമാരുണ്ടെന്ന് അതാണ് അത്ര ആശമാരുടെ മൊത്തം എണ്ണം. ഈ ആശാ വർക്കേഴ്സിൽ മഹാഭൂരിപക്ഷം ഈ യൂണിയനിലുണ്ട്. അവർക്ക് പ്രത്യക്ഷത്തിൽ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയമായിട്ട് ബന്ധമില്ല. കക്ഷി രാഷ്ട്രീയ ബന്ധമുള്ളവരൊന്നും ഈ സമരത്തെ അങ്ങനെ അനുകൂലിച്ചിട്ടുമില്ല. അതിനിപ്പോൾ ദേശാഭിമാനി ഇന്ന് പറയുന്ന ന്യായം എന്തൊരു ഭീകരാന്ന് ആലോചിച്ച് നോക്കൂ. ദേശാഭിമാനി കൊടുത്ത തലക്കെട്ട് തന്നെ ഇന്നത്തെ ആ ഇന്ന് ആശാമാർ സമരം നിർത്തിയല്ലോ, ആശാമാർക്ക് സമാധാനമായി ഈ ഗവൺമെൻറ് തീരുമാനത്തോടെ എന്നല്ലേ പറയേണ്ടത്?
അതെ.
അവർക്ക് അവർക്ക് ഓണറേറിയം കൂട്ടിക്കിട്ടിയപ്പോൾ അവർ സംതൃപ്തരായി മടങ്ങി എന്നാണല്ലോ പറയേണ്ടത്.
അവർ സമരം
അതിന് പകരം അവർ സമരം അവസാനിപ്പിക്കുമ്പോൾ ഇവർ കൊടുത്ത തലക്കെട്ട് കൂടെയുള്ളവരും പിന്മാറി തുടങ്ങി, ഗത്യന്തരമില്ലാതെ മടക്കി കെട്ടീന. അങ്ങനെ അവരെ ആക്ഷേപിച്ച് ചവിട്ട് കൊടുക്കേണ്ട കാര്യം എന്താ പോകുമ്പോൾ? അതാണൊന്ന്. അതിന് ഇവർ പറയുന്ന ന്യായം എന്താണെന്നറിയോ? ഈ സമരം ആശമാരുടേതല്ല. ഇരുപത്താറായിരം ആശമാരുള്ളതിൽ മഹാഭൂരിപക്ഷം ഇവരുടെ കൂടെ ഇല്ല. പിന്നെ ആരുടെ കൂടെയാണ്? ഈ രാഷ്ട്രീയ സംഘടനകളുടെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ സി ഐ ടി യു ഈ സമരത്തിലില്ല.
ഉം.
ASHA workers union C I T യുവിനുണ്ട്. I N T U C സമരത്തിലില്ല. A I T U C സമരത്തിലില്ല. S T U സമരത്തിലില്ല. എന്ന് പറഞ്ഞാൽ ഈ തൊഴിലാളി സംഘടനകളെ തങ്ക സംഘടനകൾ ഇവരെ ഇവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിൽ എല്ലാവരും ആ കൂട്ടത്തിൽപ്പെട്ടവരൊക്കെ ഈ സമരത്തിൽ പങ്കെടുത്തു എന്ന് സമരത്തിൻ്റെ ആദ്യകാലങ്ങളിൽ നമ്മൾ കണ്ടതാണ്.
ഉം.
സി ഐ ടി യുക്കാരായ തൊഴിലാളികളും എല്ലാ വിഭാഗം തൊഴിലാളികളും ഈ സമരത്തിൽ പങ്കെടുത്തു. അപ്പോൾ ഒന്നാമത്തെ ആക്ഷേപം എന്താ? ഇതിൽ ഇത് ആശമാരുടെ സമരമല്ല, പിന്നെ ആരുടെ സമരമാണ്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് ബി ജെ പി സ്പോൺസർ ചെയ്യുന്ന സമരമാണ്. ബി ജെ പിക്ക് ഇത് സ്പോൺസർ ചെയ്യണമെങ്കിൽ അവർക്കാണെങ്കിൽ ബി എം എസിന് യൂണിയൻ ഉണ്ടോ? എനിക്കറിഞ്ഞൂടാ. ബി എം എസിന് യൂണിയൻ ഉള്ള കാര്യം ഈ വാർത്തയിലും ഇല്ല, ഒരു വാർത്തയിലും കാണാറില്ല. പിന്നെ എങ്ങനെയാണ് ബി ജെ പി സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ ബി എം എസിൻ്റെ ലേബൽ വെച്ച് സമരം നടത്തൂലേ? ഇതാരാ സമരം? അപ്പോൾ ഇതിൽ ആരാ പിന്നെ സമരം ചെയ്യുന്നത്? ഈ സമരം ചെയ്യുന്ന അതിന് വേറൊരു കാരണം പറയുന്നത് ഇതിൽ ഇവരുണ്ട്, ആര്? നക്സലൈറ്റുകളുടെ പങ്കുണ്ട്.
ഉം.
അതിന് പറയുന്ന പേര് നക്സലൈറ്റുകളുടെ സംഘടനയുണ്ടല്ലോ, ബി ജെ പിക്കാരാണ് ഈ സമരം നയിക്കുന്നത്.
ഉം.
എന്നാൽ പിന്നെ ബി എം എസ് എവിടെ? അവരുടെ കൊടിയുണ്ടോ? അവർക്ക് യൂണിയൻ ഉണ്ടോ? അത് പറയുന്നില്ല. പിന്നെ പറയുന്നു, വൈരുദ്ധ്യം ആലോചിച്ചു നോക്കൂ. അപ്പം തന്നെ പറയുന്നു ഇതിനെ കോൺഗ്രസ് ആണ് പിന്തുണക്കുന്നത്. ഇതേ വാർത്തയിൽ പറയുന്നു I N T U C ഈ സമരത്തിലില്ല. പിന്നെ കോൺഗ്രസ് പിന്തുണ കോൺഗ്രസ് പിന്തുണക്കുന്നത് കേരളത്തിലെ എത്രയോ കാലമായി എട്ടൊമ്പത് മാസമായി തെരുവിൽ കിടന്ന് പട്ടിണി കിടന്നും അലറി വിളിച്ചും മഴയും വെയിലും മഞ്ഞും കൊണ്ടും ഈ വീട്ടമ്മമാർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷം പിന്തുണക്കുമല്ലോ. അങ്ങനെയാണ് പ്രതിപക്ഷത്തിൻ്റെ പിന്തുണ. ഈ സമരത്തിൽ എല്ലാ കക്ഷികളും വന്ന് അഭിവാദ്യം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ.
ഇവ ആരാ പങ്കെടുക്കാത്തത്? അപ്പോൾ ഇതിനെ അതിനൊക്കെ അടിസ്ഥാനത്തിൽ അപ്പോൾ എസ് യു സി ഐ ഇതിലുണ്ട്. ഇതിൻ്റെ ലീഡർഷിപ്പിൽ ഏതോ ഒരാളോ ഒന്നോ രണ്ടോ പേര് എല്ലാവരും ഉണ്ട്, എസ് യു സി ഐക്കാരും ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എസ് യു സി ഐക്കാർ നയിക്കുന്ന സമരമാണ് എന്നാണ് ഇതിന് പറയുന്ന ന്യായം.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത് ഇത്രയും കാലം നീട്ടിക്കൊണ്ടുപോയത്. ഇപ്പോഴെങ്കിലും ഒരു നല്ല വാക്ക് പറയാമായിരുന്നു, ഞങ്ങൾ വൈകിപ്പോയി. എന്നാൽ അതിനിപ്പോൾ പറഞ്ഞ ന്യായം എന്താണെന്നറിയോ? അതും എത്ര പരിഹാസ്യം എന്നറിയോ? ഇപ്പോൾ നിവൃത്തിയില്ലാതെ ആണെങ്കിലും ആയിരം രൂപ കൂട്ടിക്കൊടുത്തു.
ആയിരം രൂപ കൂട്ടിക്കൊടുക്കാതെ ആയിരം രൂപയെങ്കിലും കൂട്ടിക്കൊടു കൂട്ടി കൂട്ടിക്കൊടുത്താൽ അവർ സമരം നിർത്തുമെന്ന് ഇവർക്കറിയാം.
ഉം.
കൂട്ടിക്കൊടുക്കുകയും ചെയ്തു, സമരം നിർത്തുകയും ചെയ്തു.
ഉം.
അപ്പോഴും ഒരു കുത്ത്. എന്താ കാര്യം എന്നറിയോ? അത് ഞങ്ങൾ ഇവർ പറഞ്ഞിട്ടൊന്നുമല്ല, ആശമാർ സമരം ചെയ്തിട്ടൊന്നുമല്ല, അത് നവകേരള സദസ്സിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
അതിപ്പോൾ നടപ്പാക്കുകയാണ്.
എന്തൊരു എന്തൊരു തമാശ എന്ന് ആലോചിച്ച് നോക്കൂ. ഈ നേരെ ചൊവ്വയെ മനുഷ്യനോട് വർത്തമാനം പറഞ്ഞാൽ എന്താ? ഇത് കൂട്ടിക്കൊടുക്കാൻ ഫണ്ട്, അതും പറയാം, ഇത്രയും ഞങ്ങളെ കയ്യിൽ ഫണ്ട് ഉണ്ടായിരുന്നില്ല, എന്തായാലും ഇവർ ഇത്രയും കാലം സമരം ചെയ്തതല്ലേ, എങ്ങനെയെങ്കിലും ഒരു ആയിരം രൂപയെങ്കിലും കൂട്ടിക്കൊടുക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞില്ല, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായതുകൊണ്ടാണ് അത്രയെങ്കിലും കൊടുത്തത്, അല്ലെങ്കിൽ കൊടുക്കൂല.
അതെ, ആ
ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവരെ വീണ്ടും പിണക്കിയത് കൊണ്ട്, പിണക്കിയിട്ട് ചീത്ത വിളിച്ചതുകൊണ്ട് ഇപ്പം ഇന്ന് അവർ പ്രതിജ്ഞ എടുത്തു, ഞങ്ങൾ സമരം നിർത്തും, പക്ഷേ ഞങ്ങൾ ഞങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരം നിർത്തിയിരിക്കുന്നു, പക്ഷേ ഞങ്ങൾ പോകുന്നത് വീട്ടിലേക്കല്ല, ഞങ്ങൾ ജില്ലാ ആസ്ഥാനങ്ങളിൽ സമരം ചെയ്യും, മാത്രമല്ല എല്ലാ വാർഡിലും ഞങ്ങൾ ഇതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ നേരെ പോകുന്നത് ഇതാ ഈ നാലാം തീയതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക. ഈ ആശമാർ ഓരോ വീട്ടുവളപ്പിൽ എല്ലാ അടുക്കളയിലും സ്വാധീനമുള്ളവരെ ആശമാർ, അവർ കാര്യങ്ങൾ പറയും.
അവിടെ ചെന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട്.
എന്തിനാ, ഞാൻ പ്രത്യക്ഷത്തിൽ കണ്ടതാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇത്ര ദയനീയമായ തോൽവി ഇടതുപക്ഷത്തിനുണ്ടായതിൻ്റെ ഒരു കാരണം ആശമാരാ, ആശമാർ നടത്തിയ ക്യാമ്പയിനാണ്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ ഇടതുപക്ഷം ഈ നിലപാടെടുക്കുന്നത്. അവർക്ക് ഈ ഇപ്പോഴും കാര്യങ്ങൾ ബോധ്യപ്പെടുന്നില്ല. മാത്രമല്ല അതിനേക്കാളും അപകടമാണ് ആശമാർക്കെതിരായി സി ഐ ടി യു നേതാക്കൾ നടത്തിയ പ്രഖ്യാപനങ്ങൾ, പ്രസ്താവനകൾ, ഇതൊക്കെ ആശമാരുടെ മനസ്സിലുണ്ട്. അവരെ ആക്ഷേപിച്ചുകൊണ്ട് സ്വന്തം അമ്മമാരും സ്വന്തം പെങ്ങന്മാരും സ്വന്തം ഭാര്യമാരും ഒക്കെ ഈ സ്ഥാനത്ത് ആശമാരായിരുന്നെങ്കിൽ എന്താ സ്ഥിതി നോർക്കാതെയാണ് സ്ത്രീകളെ അധി സ്ത്രീത്വത്തൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനകൾ. എന്തായാലും വിനാശകാലമാണ്, വിപരീത ബുദ്ധിയാണ് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ആശമാരോട് നല്ല വാക്ക് പറഞ്ഞിട്ട് എൻ്റെ അഭിപ്രായം ഈ സമരത്തിൽ ഇന്ന് ഇന്ന് ആരോഗ്യമന്ത്രി ചെന്ന് അവർക്ക് അവർക്ക് അവരുടെ സമരം അവസാനിപ്പിച്ചിട്ട് വിഷ് ചെയ്ത് ആശംസകൾ നേർന്ന് പോരുകയാണ് വേണ്ടിയിരുന്നത്. എന്നിട്ട് കേന്ദ്രത്തിൽ നിന്ന് ഇൻസെൻറ്റീവ് വാങ്ങിയെടുക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് കൂടിയാണ് പറയേണ്ടിയിരുന്നത്.
അതെ,
അതാണല്ലോ മാന്യമായ രീതി, ജനാധിപത്യ രീതി അതാണ്. അതിനൊന്നുള്ള ബുദ്ധിയും വിവേകവും എന്തുകൊണ്ടോ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ കാണിക്കാതെ പോകുന്നു എന്ന സങ്കടമാണ് ഈ സമയത്ത്. ആശമാരുടെ സമരം വിജയിച്ചതിൻ്റെ സന്തോഷം പങ്കിട്ടുകൊണ്ട് അവർക്ക് ആ തൽക്കാലത്തേക്കെങ്കിലും സമാശ്വാസമായിട്ട് ഒരു ആയിരം രൂപയെങ്കിലും ഓണറേറിയം കൂട്ടിക്കിട്ടിയതിൻ്റെ കൂട്ടിക്കിട്ടിയതിൽ ഈ സമരം വിജയിച്ചതിൽ അവരെ അഭിനന്ദിക്കാം നമുക്ക്. ഒപ്പം
മാത്രമല്ല ഇവരെ ഇപ്പം പിന്നിൽ നിന്ന് ഇങ്ങനെ കുത്തുന്നു അല്ലെങ്കിൽ ഒന്ന് അവഗണിക്കുന്നു എന്ന് പറയുമ്പോൾ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകാതെ സൂക്ഷിക്കാൻ സർക്കാരും ശ്രമിക്കേണ്ടി വരും അല്ലേ?
അത് ചെയ്യേണ്ടിയിരുന്നു, അവരത് ചെയ്യേണ്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മണ്ടത്തരമാണ് ചെയ്തത്. ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടൊരു നല്ല വാക്ക് കൂടി, നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ നല്ല വാക്കിൻ്റെ പിൻബലത്തോടെ പറഞ്ഞയച്ചൂടെ അവരെ?
ഉം.
ഏറ്റവും വൃത്തികേടാണ് കാണിച്ചത്, വളരെ വിവരക്കേടാണ് ഇപ്പോൾ ഈ കാണിച്ചത്. ചെയ്യേണ്ടി ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്.